ഈ ഫുട്ബോളിൽ Argentina പോലും ഇന്ത്യക്ക് പിറകിലാണ്. കാഴ്ചയില്ലാത്തവരുടെ വനിതാ ഫുട്ബോൾ ടീമാണ് ഇന്ത്യക്ക് അഭിമാനമായി വെട്ടിത്തിളങ്ങുന്നത്. ഇന്ത്യക്ക് രണ്ടാം റാങ്കുണ്ട് ഈ വിഭാഗത്തിൽ. ജപ്പാനാണ് ഒന്നാം റാങ്ക്. ജർമ്മനിക്കും ഇംഗ്ലണ്ടിനും പിറകിൽ അഞ്ചാം സ്ഥാനത്താണ് Argentina. കാഴ്ചയില്ലാത്തവരുടെ പുരുഷ വിഭാഗത്തിൽ ഒന്നാം റാങ്ക് അർജന്റീനയ്ക്കാണ്. ബ്രസീൽ രണ്ടാം സ്ഥാനത്തും. ഇന്ത്യക്കാവട്ടെ പതിനാലാം റാങ്കാണുള്ളത്. ബ്ലൈൻഡ് ഫുട്ബോളിൽ ഒരു ടീമിൽ അഞ്ച് കളിക്കാരാണ് ഉണ്ടാകുക. തട്ടുമ്പോൾ ശബ്ദമുണ്ടാകുന്ന പന്താണ് ഉപയോഗിക്കുന്നത്. ബ്ലൈൻഡ് വനിതാ ഫുട്ബോൾ ലോകകപ്പ് അടുത്ത മാസം രണ്ട് മുതൽ പന്ത്രണ്ട് വരെ കൊച്ചിയിലാണ് നടക്കുന്നത്. സ്വന്തം മണ്ണിൽ കിരീടം ലക്ഷ്യമിട്ട് പരിശീലനത്തിലാണ് ഇന്ത്യൻ ടീം. സുനിൽ ജെ മാത്യുവും ഇന്റർനാഷണൽ ഫുട്ബോളർ സി വി സീനയുമാണ് കോച്ചുമാർ.